മരണം വരെ നമുക്കൊരു Lipstick ഇട്ട് നടക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എപ്പോഴും നിങ്ങൾ മരണം വരെ നിങ്ങൾ ഈ ഒരു ഷെയ്ഡ് മാത്രം ഇടുള്ളൂ. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ എന്ന് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. കാരണം ഞാനിത് റീസെൻ്റ്ലി ഈ ഒരു ഷെയ്ഡിനോട് ഞാൻ കുറേ നടന്നിട്ടുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഞാൻ ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചൊരു ഷെയ്ഡാണ്. ഈ ഷെയ്ഡ് നോക്കുകയാണെങ്കിൽ ന്യൂഡാണ്, പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഈ ഞാൻ വാങ്ങിച്ച Lipstick തന്നെ നിങ്ങൾ വാങ്ങിക്കണം എന്നില്ല, കാരണം ഇത് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഇല്ല, ഇതൊരു Lipstick കോംബോന്ന് എനിക്ക് കിട്ടിയതാണ്. ഇതിന് മുന്നൂറ്റി സംതിങ് ആയിട്ട് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇതിന് ഇതിൻ്റെ പേരൊന്നും നമുക്ക് കിട്ടൂല. അപ്പം ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടി പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന സമയത്ത് നിങ്ങളെപ്പോഴും ന്യൂഡ് പിങ്ക് തിരഞ്ഞെടുത്തിട്ട് ഇടാൻ നോക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോയിൽ ഏകദേശം മനസ്സിലായിട്ടില്ല ഈ ഒരു കളർ എന്താണെന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വാങ്ങിക്കാൻ നോക്കട്ടെ. ന്യൂഡിലോട്ട് നിങ്ങൾ പോയാൽ മതി, അതാണ് എനിക്ക് പറയാനുള്ളൂ. ഇത് ന്യൂഡാണ്. ഓക്കെ, പക്ഷെ ഇത് നമ്മൾ എല്ലാ എല്ലാ സ്കിൻ ടോണും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷെയ്ഡാണ്. സോ ഇത് നിങ്ങൾ നോക്കുക ഈ ഒരു കളറ്. ഇതിനെല്ലാം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാർ ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതലും ബ്രൈഡുകളാണ് യൂസ് ചെയ്യുന്നത്. സോ നമുക്കും യൂസ് ചെയ്യാം, കാരണം ഇതത്രയും കിടിലനാണ്. ഞാനിപ്പോൾ ഈ റീസെൻ്റ്ലി ആണ് ഞാൻ ഇത് എനിക്ക് കിട്ടിയതെങ്കിലും ആഗ്രഹിച്ചത് ഒരുപാട് വർഷങ്ങളോളായിട്ട് ഈ ഒരു ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ കട കയറാത്ത മാളുകളില്ല, കയറാത്ത കടകളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. സോ എനിക്ക് റീസെൻ്റ്ലി ഒരു ചെറിയൊരു കടയിൽ നിന്നാണ് എനിക്കിത് കിട്ടിയത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് വീഡിയോയിലൊക്കെ ഞാനിപ്പോൾ ഇടുന്ന ഷെയ്ഡ് ഏതാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ച് തന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്ത് എന്നിട്ട് ഞാൻ അതിൻ്റെ മുകളിലോട്ട് ലിപ് ഗ്ലോസ് യൂസ് ചെയ്യും. അത് വീഡിയോയിൽ വരുമ്പോഴാണ് ഞാൻ ലിപ് ഗ്ലോസ് യൂസ് ചെയ്യുന്നത്. സോ ഇങ്ങനെയാണ് എൻ്റെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു സംഭവം വന്നിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്, ന്യൂഡാണ് യൂസ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് പിങ്ക് ഷെയ്ഡാണോ എന്നുള്ളത്. നെവർ, ഇതൊരു മുന്തിരി കളറും അല്ല. ഓക്കെ, ഇതൊരു ഗ്രേ കളറും അല്ല. ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്നത് ന്യൂഡ് യൂസ് ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷെയ്ഡ് കിട്ടുന്നതാണ്. നിങ്ങൾ പിങ്കിലോട്ട് ന്യൂഡിലോട്ട് പോവുക. ഓക്കെ, അത് എല്ലാ ഷോപ്പിലും നിങ്ങൾക്ക് കിട്ടും, എല്ലാ ബ്രാൻഡിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. സോ എനിക്ക് കിട്ടാറില്ല, കാരണം അവർ പറയാറുണ്ട് കഴിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞു. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയണം, നിങ്ങൾ മസ്റ്റായിട്ട് ഈ കളർ ഷെയ്ഡ്, ഈ ഒരു ഷെയ്ഡ് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. നിങ്ങൾ ജീവിതകാലം മുഴുവൻ ഈ ഷെയ്ഡിലോട്ട് പോകും. അത് മാത്രമല്ല, അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് Lipstick കാണിക്കേണ്ടി വരും. പക്ഷേ ഞാൻ എൻ്റെ ലൈഫിൽ പറയാൻ, ഞാൻ ഇതെന്നും യൂസ് ചെയ്യുന്ന ഒരു ഇപ്പോൾ ഷെയ്ഡാണ് കേട്ടോ, കിടിലനാണ്.